അപ്പം ശ്രദ്ധയോടെ ഇരിക്കണം. 46, 48, 50-നൊക്കെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. കുറവാണ്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു കൂട്ടുകാർക്ക് ഈ പ്രാവശ്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ 48 ഇഞ്ചിൻ്റെ അല്ലെ 50 ഇഞ്ച് 46-നും ചാനലിൻ്റെ ഒരു സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഇതൊരു ചുരിദാർ ടോപ്പാണ് തയ്ക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത 48 ഇഞ്ച് ബസ്റ്റളവുള്ള ആൾക്കുള്ള ചുരിദാർ. എന്നോട് ഒരുപാട് പേര് പണ്ട് മുതലേ നേരത്തെ മുതലേ പറയുമായിരുന്നു, ഇതുപോലെ ടീച്ചറെ ഞങ്ങൾക്ക് ഇതുപോലെ വലിപ്പമുള്ള ഒരെണ്ണം ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിച്ച് എനിക്കൊരു സൗകര്യം കിട്ടിയത് ഇപ്പോഴാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാനിത് ചെയ്യുക. നമുക്കിതിൻ്റെ ചീത്ത വശം ഇതും ഇത് നല്ല വശവുമാണ്. നമുക്ക് ചീത്ത വശം തിരിച്ചിട്ട് നമുക്ക് മടക്കാം. 2.5 മീറ്റർ ക്ലോത്ത് ഉണ്ട്. ഇത് 2.5 മീറ്റർ ക്ലോത്താണ്. അപ്പം 2.5 മീറ്റർ ക്ലോത്തിനെ ഞാൻ ആദ്യം മടക്കുന്നു, ഇങ്ങനെ മടക്കുന്നു. അതിനുശേഷം എനിക്കിതിൻ്റെ ഫുൾ ലെങ്ത് വേണ്ട, 45 മതി. 45ഉം അതിൻ്റെ കൂടെ ഒരു 2 എക്സ്ട്രായുടെ കൂട്ടി 45, 47 മതി എനിക്ക്. അതുകൊണ്ട് ഞാൻ നിങ്ങൾ നോക്കുക, തുണി എങ്ങനെ മടക്കിയത് കണ്ടല്ലോ. തുണി നമ്മുടെ തേരിൻ്റെ പാട്, നമ്മൾ നീളപ്പാട് തുണി മടക്കി ഇങ്ങനെ ആദ്യം ഒന്ന് മടക്കി. അതിനുശേഷം നമ്മൾ ഇതിനെ ഇങ്ങനെ വീതിക്ക് മടക്കുക. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് വലത്തോട്ടാണ് നമ്മൾ തുണി ഇങ്ങനെ മടക്കുന്നത്. നമുക്ക് എന്തേലും തുണി മടക്കണം എന്നുള്ളതാണ് നമ്മുടെ ഇനി അടുത്ത വിഷയം. ഏറ്റവും കൂടുതൽ നമുക്ക് ചുരിദാറിന് ഏറ്റവും കൂടുതൽ അളവ് വരിക എന്ന് പറയുന്നത് ഹിപ്പിൻ്റെ അവിടെയാണ്. അപ്പം ഹിപ്പ് മെഷർമെൻറ്റ് എത്രയാണോ അതിനേക്കാൾ ഒന്നും കൂടെ കൂട്ടി നമുക്കിത് മടക്കാം. ഒന്നും ഇഞ്ചിൽ നമുക്കിതിനെ ഞാൻ മടക്കുക 15 ഇഞ്ചിൽ കേട്ടോ. ബാക്കി അളവുകളൊക്കെ പറഞ്ഞു തരാവേ. 15, 16 നമുക്ക് 15 മതി. കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ മൊത്തത്തിൽ നമ്മൾ തേരിൻ്റെ വശത്തേക്ക് ആദ്യം മടക്കി, എന്നിട്ട് നമ്മൾ തിരിച്ച് മടക്കി 4 പീസാക്കി നമ്മളിവിടെ വെച്ചത് കട്ട് ചെയ്തെടുക്കാൻ പോവുക. 4 പീസാക്കി മടക്കി. എന്തേറെ അളവിലാണ് മടക്കിയതെന്ന് ചോദിച്ചാൽ 15, 15.5 ഇഞ്ചിലാണ് ഞാനിത് മടക്കിയിരിക്കുന്നത്. 15.5 ഇഞ്ചിൽ മടക്കി മൊത്തം. അപ്പം ശ്രദ്ധയോടെ ഇരിക്കണം. 46, 48, 50-നൊക്കെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ആദ്യം ഇവിടുന്ന് ഷോൾഡർ അല്ലേ, ഷോൾഡർ കഴുത്ത് എല്ലാം ഇവിടുന്നാണ് ആരംഭിക്കുന്നത്. നമ്മൾ ആദ്യം ഷോൾഡർ നമ്മളെടുക്കുന്നത് നമുക്ക് 8 ഇഞ്ച് ഷോൾഡർ വേണം. ഞാൻ പറഞ്ഞല്ലോ 48 ഇഞ്ച് ബസ്റ്ററുള്ള ആളാണ്. അതുകൊണ്ട് നമുക്ക് എത്ര ഇഞ്ച് ഷോൾഡർ വേണം? 8 ഇഞ്ച് ഞാനിപ്പോൾ എടുക്കുക എന്താണേലും കേട്ടോ. പിന്നെ മാറ്റം വരുത്തണമെങ്കിൽ നമുക്കതിന് മാറ്റം വരുത്താം. 8 ഇഞ്ച്.
കഴുത്തെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, തയ്യൽ തുമ്പൊന്നും വിടാതെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഓരോ തയ്യൽക്കാർക്കും ഓരോരുത്തർക്കും അവരുടേതായ ചില പ്രത്യേകതകൾ കാണും. ഞാൻ ഒരു മെഷർമെൻറ്റും തയ്യൽ തുമ്പ് അത് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ചെറിയ കാലിഞ്ച് വിടത്തില്ലേ, അത് കൂട്ടിയാണ് ഞാൻ പറയുന്നത്. ഞാനത് ഉൾപ്പെടെയാണ് എൻ്റെ എല്ലാ മെഷർമെൻറ്റും കേട്ടോ. അതുകൊണ്ട് അത് നിങ്ങൾ ഓർത്തോണേ. അപ്പം ഈ ചേച്ചിക്ക് വേണ്ടത് നമുക്കറിയാം 48 ഇഞ്ച് സൈസ് എന്ന് പറയുമ്പോൾ ഒരുവിധം വലിപ്പമുണ്ട്. അപ്പം കഴുത്തൊരു 3.25 കൊടുക്കാം. 3 തീരെ ചെറുതാണ്, 3.25, 3.5 ഇല്ല, 3 ഒരു സ്വല്പം കൂടെ ആണ് കഴുത്തിൻ്റെ അകലം കൊടുക്കുന്നത്. 3.5 എടുക്കുന്നവർക്കെടുക്കാം കേട്ടോ. 3.5 വേണ്ടവർക്ക് 3.5 എടുക്കാം. എടുത്താലും 3.5 കൂടുതലൊന്നും അല്ല, ചിലർക്ക് ഇഷ്ടമില്ലല്ലോ വലിയ കഴുത്ത്. അതുപോലെ ഫ്രണ്ട് നെക്കിന് ഇറക്കം ഞാൻ കൊടുക്കുന്നത് 6. ചേച്ചിക്ക് അങ്ങനെ വലിയ കഴുത്ത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഇറക്കം 6 കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ ഈ ബോക്സ് ഒന്ന് വരച്ചിട്ട് നമുക്ക് ആ കഴുത്തങ്ങ് അടയാളപ്പെടുത്തിയേക്കാം. കഴുത്ത് 3.25. ഇതൊക്കെ നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞാനത് സ്പീഡിൽ വിടുവാണേ, ഒത്തിരി പ്രാവശ്യം പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ എന്നാ വെച്ചാൽ എപ്പോഴും എല്ലാ വീഡിയോയിലും പുതിയ ആൾക്കാർ കാണും, അതുകൊണ്ട് എനിക്കങ്ങനെ ഓടിച്ചു വിട്ടാൽ അവർക്കതൊരു വലിയൊരു അസൗകര്യമാണ്. നമുക്ക് ഷേപ്പ് ഇത് വെച്ച് വരയ്ക്കാം, കൈ കൊണ്ട് വരയ്ക്കാം, ഫ്രീ ഹാൻഡ് വരയ്ക്കാം, എങ്ങനെ വേണേലും വരയ്ക്കാം. കണ്ടല്ലോ. അപ്പം നമ്മുടെ കഴുത്തിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമ്മൾ ഷോൾഡർ പറഞ്ഞിരിക്കുന്നത് 8 ഇഞ്ചാണ്. അപ്പം നമുക്ക് ആ 8 ഇഞ്ച് തന്നെ നമുക്ക് കൈക്കുഴി കൊടുക്കുക. 8 ഇഞ്ച് തന്നെ കൈക്കുഴി വരച്ചു. അപ്പോൾ ഇവിടെ നിന്നും 8 ഉണ്ടോ എന്ന് നമ്മൾ നോക്കുന്നു. 8 ഉണ്ട്. ഇനി എന്ത് ചെയ്യണം? ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ചേർത്ത് നമ്മൾ വരച്ചു. ഇനി നമുക്ക് നമ്മുടെ ബസ്റ്റ് അളവ്, നമ്മൾ ബസ്റ്റ് അളവാണ് 48, ചെസ്റ്റ് അളവ് അതിൽ സ്വല്പം കുറവാണ്, 46.5. ഞാൻ ബസ്റ്റ് അളവ് വെച്ചാണ് ഇപ്പോൾ ഇവിടെ എടുക്കാൻ പോകുന്നത്. അപ്പം അതിന് മുമ്പ് ഈ 3 പോയിന്റുകളും ഞാനൊന്ന് ഇട്ടേക്കാം. ചെസ്റ്റ് അളവ് ഈ ലൈനിൽ തന്നെ കൊടുക്കുന്നു. ഇനി പിന്നെ നമ്മുടെ ഇടവണ്ണം, ഇടയ്ക്കത്തെ ഷേപ്പ് എന്ന് പറയുന്നത് 14.5, 14.5 കൊടുക്കുന്നു. സ്ലിറ്റ് എന്ന് പറയുന്ന 21 കൊടുക്കുന്നു. കാരണം ഒത്തിരി കയറി കിടക്കുന്നവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണേ. അപ്പോൾ 14.5 21 നമ്മൾ ഏതാണ് നമ്മുടെ സ്ലിറ്റ് കൊടുക്കുന്നു. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് 48, 48-ൻ്റെ കൂടെ 2 കൂട്ടാം. 48-ൻ്റെ കൂടെ 2 കൂട്ടിയാൽ 50. 50-നെ 4 കൊണ്ട് ഹരിച്ചാൽ 12.5 കിട്ടും. ആ 12.5 ഒട്ടും കുറവ് വരുത്തരുത്, 12.5 നമ്മൾ കൊടുക്കുന്നത്. ഇനിയും ഈ 2 കൂട്ടുന്ന എന്തുകൊണ്ടാണെന്ന് അറിയാമല്ലോ, ലൈനിങ് ഒന്നും വെച്ചിട്ടില്ലെങ്കിലും നമുക്ക് ടക്കൊക്കെ ഇട്ട് ഇച്ചിരി ലൂസ് വേണം, അതുകൊണ്ടാണ് നമ്മൾ 2 കൂട്ടുന്നത് കേട്ടോ. ഷേപ്പിൽ നമ്മുടെ കറക്റ്റ് ബസ്റ്റ് അളവിൽ നിന്ന് 2 കൂട്ടിയത് എന്തിനാണ്? ലൂസ് കിട്ടാൻ വേണ്ടിയാണ്, ടക്കൊക്കെ നമുക്ക് ഇടേണ്ടതാണ്. അപ്പം നമ്മൾ എത്ര എടുത്തു? 12.5 എടുത്തു. നമുക്ക് 1.5 ഇഞ്ച് സീം അലവൻസ് കൂടെ കൊടുത്തേക്കാം. 1.5 ഇഞ്ച്.
അപ്പോൾ ഇവിടം വരെ വന്നു. ഇനി നമുക്ക് ഇത് രണ്ടുകൂടെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയേക്കാം. ഇവിടെ ഷേപ്പ് എന്ന് പറയുന്നത് 44. 44-ന്റെ കൂടെ 2 കൂട്ടിയാൽ 46. 46-നെ 4 കൊണ്ട് ഹരിച്ചാൽ 11.5. അപ്പം നമുക്ക് 11.5 ഷേപ്പ് കൊടുക്കുന്നു. 11.5, അതിൻ്റെ കൂട്ടത്തിൽ 1.5 തയ്യൽ തുമ്പ്. നമുക്കതും അങ്ങ് അടയാളപ്പെടുത്തിയേക്കാം. അടയാളപ്പെടുത്തി നിങ്ങൾക്ക് കാണാമോ? ഇനി നമുക്കുള്ളത് സ്ലിറ്റാണ്. ഹിപ്പ് എത്രയാണ്? 52. 52-ന്റെ 50, 50-ന്റെ കൂടെ 2 കൂട്ടിയാൽ 52. 52-നെ 4 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എത്ര കിട്ടും? 13 അല്ലേ? 13 കിട്ടും. അപ്പം 13-ന്റെ കൂടെ എത്ര കൂടെ വേണം നമുക്ക് തയ്യൽ തുമ്പ്? 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ നമുക്ക് വേണം. അപ്പോൾ എത്രയായി? 13 ആദ്യം അടയാളപ്പെടുത്താം. ഞാൻ 13 അടയാളപ്പെടുത്തുന്നു. പിന്നെ നമുക്ക് സ്ലിറ്റ് തയ്ക്കാൻ 1.5 വേണ്ടല്ലോ, 1 ഇഞ്ച് പോരെ. ആ 1 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. അപ്പം ഈ ലൈനും കൂടെ ഞാനങ്ങ് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് താഴത്തെ ഇറക്കമാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇറക്കം പോകുന്നതിന് മുമ്പ് നമുക്ക് കൈക്കുഴി നോക്കാം. നമ്മുടെ ഒരു ചെറിയ പ്രശ്നം കൈക്കുഴിയാണല്ലോ അല്ലേ? ആംഹോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കാം. ഏതാണ്ട് ഈ 8 ഇഞ്ചിൻ്റെ മിഡിൽ പോയിന്റ് 4, 4-ൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഷേപ്പ് വരയ്ക്കാം. നമുക്ക് ഷേപ്പ് ആം ഹോൾ കേർവ് ഉപയോഗിച്ച് തന്നെ നമുക്ക് വേണമെങ്കിൽ വരച്ചേക്കാം. ആം ഹോൾ കേർവ് വെച്ച് വരയ്ക്കുവാണേ. എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് ഏതാണ്ട് 1.75 നമുക്ക് അത്രയും വേണം കേട്ടോ. 1.75. ഞാനിത് കുറയ്ക്കുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ ഇത്. ഇനി നമുക്ക് ഈ ആം ഹോൾ റൗണ്ട് ഒന്ന് അളന്ന് നോക്കാം, ശരിയാവും. ഇവിടുന്ന് ഒരു കാലിഞ്ച് സ്ലോപ്പ് വരും. ഒരു കാലിഞ്ച് സ്ലോപ്പ് നമ്മൾ വെട്ടിക്കളയും. വിട്ടതിന് ശേഷമാണ് ഞാൻ ഈ ആം ഹോൾ റൗണ്ട് നോക്കുന്നത്. നമുക്ക് കിട്ടുന്നത് 10.5. 10.5 എന്ന് പറഞ്ഞാൽ എത്രയായി? 21 ആവും അല്ലേ? നമുക്ക് ആം ഹോൾ റൗണ്ട് വേണ്ടത് 20.5. അപ്പോൾ കറക്റ്റാണ്. അര കഷ്ടിച്ചേ കൂടുതലുള്ളൂ. അത്രയും വേണം നമുക്ക് ശരിക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്നുകൂടെ ഞാൻ പറയാം. ഈ ചേച്ചിയുടെ ആം ഹോൾ റൗണ്ട് മെഷർ ചെയ്തെടുത്തപ്പോൾ 20.5 കിട്ടിയത്. അപ്പോൾ അത് നമ്മൾ നോക്കുന്ന, നിങ്ങൾ നോക്കുക, ഇവിടുന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇവിടുന്ന് ഒരു തയ്യൽ തുമ്പും കാലിഞ്ച് വിട്ടിച്ച് നമുക്ക് ഇങ്ങനെ നോക്കാം. ഇങ്ങനെ കയ്യിൽ നിന്ന് ടേപ്പ് തെന്നി പോകാതെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയത് എത്ര നിങ്ങൾ നോക്കിയേ, കൃത്യം 10.5. 10.5യുടെ ഇരട്ടി എത്ര? 21. നമുക്ക് 20.5 ആം ഹോൾ റൗണ്ട് വേണം. അപ്പം നമുക്കിതെല്ലാം കറക്റ്റാണ്. നമുക്കിനിയും ഈ പോയിന്റുകളെ നമുക്ക് കൂട്ടിച്ചേർക്കാം. പോയിന്റുകളെ ഇച്ചിരി ബ്രസ്റ്റൊക്കെ ഉള്ള ആളായതുകൊണ്ട് നമുക്ക് ചുമ്മാ ഇങ്ങനെ വരച്ച് വിടാൻ പറ്റത്തില്ല. നമുക്ക് ഈ കേർവ് ഇത് തന്നെ, ഇത് ഉപയോഗിച്ച് തന്നെ വരയ്ക്കണം നമ്മൾ കേട്ടോ. ഇങ്ങനെ തന്നെ വരയ്ക്കാം. ഇതും കൂടെ യോജിപ്പിക്കുന്നു, ഇതും യോജിപ്പിക്കുന്നു. ഇനി നമുക്കുള്ളത് ഇറക്കമാണ്. ഇറക്കവും അടിയിലത്തെ കാര്യങ്ങളൊക്കെയാണ്. അതിന് നമുക്ക് ഈ ബാക്ക് കഴുത്തും കൂടെ ഇപ്പം തന്നെ വരച്ച് പോയേക്കാം, പിന്നെ വരയ്ക്കാൻ വേണ്ടി വരണ്ടല്ലോ. ബാക്ക് കഴുത്ത് നമുക്ക് എത്ര എടുക്കാം? 4 ഇഞ്ച് എടുക്കാം അല്ലേ? ഇവിടെ 6 അല്ല ഉള്ളൂ, 6 വലിയ കഴുത്തൊന്നുമല്ല. അതുകൊണ്ട് ബാക്ക് കഴുത്ത് ഞാൻ 4 ഇഞ്ച് എടുക്കുന്നു. ഇതുപോലെ തന്നെ നമ്മൾ വരയ്ക്കുന്നു. ഇതേ അകലത്തിൽ നമുക്ക് കഴുത്തും കൂടെ ഒന്ന് വരച്ചേക്കാം. കണ്ടല്ലോ? അപ്പോൾ ഇതൊരു സ്വല്പം മുന്നോട്ട് കയറ്റിയിടാം. നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് ഇറക്കമെടുക്കാം. 2.5 മീറ്ററുള്ളത് ഒരു 49ഓളം കിട്ടും. ചേച്ചിക്ക് 49-ൻ്റെ ആവശ്യമില്ല, 45 മതി. അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ചും കൂടെ കൂട്ടി 47 നമ്മൾ ഇറക്കമെടുത്തിരിക്കുന്നത്. 47. നമുക്ക് ആദ്യം ഇതൊന്ന് ഇവിടെ ഒന്ന് ശരിയായിട്ട് നമുക്കൊന്ന് ലെവൽ ചെയ്യാം. എടുത്തത് 14 ഇഞ്ചുണ്ട്. ഒന്നുകിൽ നമുക്കിവിടെ 14 തന്നെ എടുക്കാം, അല്ലെ 15. നല്ല വിരിവ് അടിയിൽ വേണമെങ്കിൽ 15. ഇവിടെ 15 മിച്ചമുണ്ട്, 15 എടുക്കാം. ഇനി അത്രയും വിരിവ് ഇഷ്ടമില്ലെങ്കിൽ 14.5 എടുത്താലും മതി. ഞാൻ 14.5 എടുക്കുക, 15 എടുക്കുന്നില്ല. കാരണം അതിൽ ഓരോ ഇഞ്ച് വെച്ച് രണ്ടും അടിച്ചു പോകും. പിന്നെ നമുക്ക് 13, 13.5 കിട്ടും, അത് മതി കേട്ടോ. അപ്പോൾ ഇത്ര എടുത്തു. ഇനി ചെയ്യേണ്ടത് എന്താ? നമ്മുടെ സ്കെയിൽ ഉപയോഗിച്ച് ഈ സ്ലിറ്റിൻ്റെ ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ചേർത്ത് നമ്മൾ നല്ല സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കും. നമ്മുടെ ചുരിദാറിൻ്റെ പണി കഴിഞ്ഞു. ഇത്രേ സിമ്പിളാണ് ചുരിദാർ തയ്ക്കാൻ. എന്തേരെ പേരെ ചുരിദാർ തയ്ക്കുന്നുണ്ടോ? ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട് ചുരിദാർ. ഒത്തിരി സന്തോഷമാണ് കേൾക്കുമ്പോൾ കേട്ടോ. അവർ തന്നെ പറയുന്നു തയ്യലിൻ്റെ ABCD അറിയത്തില്ലാത്ത ഞങ്ങൾ 4 ചുരിദാർ തയ്ച്ചു, 2 ചുരിദാർ തയ്ച്ചു, സാരി ബ്ലൗസ് തയ്ച്ചു, നമ്മുടെ പിന്നെ എന്താ ഞാൻ ഈയിടെ തയ്ച്ചത് നമ്മുടെ കോളർ നെക്ക് തയ്ച്ചു. എനിക്ക് ഒത്തിരി സന്തോഷമാണ്. സന്തോഷം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സന്തോഷമുണ്ട്, അതിൻ്റെ കൂടെ ചെറിയൊരു സങ്കടവുമുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ ഒരു ഉപകാരം എന്നാൽ വേറൊരാൾക്കൂടെ നിങ്ങൾ ഷെയർ ചെയ്തൊന്നും കൊടുക്കുന്നില്ല, അതിലെനിക്കിച്ചിരി സങ്കടമുണ്ട്. നമ്മളിത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഇടുമ്പോൾ ഇത് വ്യൂസ് ഉണ്ടെങ്കിലല്ലേ എനിക്കും പ്രയോജനമുള്ളൂ. നിങ്ങളെപ്പോലെ തന്നെ ആൾക്കാരിലേക്ക് ഇത് കൂടുതലെത്തണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒരാൾക്കെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിന് ആർക്കെങ്കിലും തയ്യൽ താല്പര്യമുള്ള ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൊണ്ടുകൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. നമുക്ക് ഇനിയും ഇത് ഫ്രണ്ടിനൊക്കെ, ഇത് ബാക്കിനൊക്കെ, ഇതിലേതാ ആദ്യം വെട്ടണ്ടേ? നമുക്ക് ബാക്കിനൊക്കെ വെട്ടാം, അല്ലെങ്കിൽ നമ്മളിത് മാറ്റിയിട്ടേച്ച് വെട്ടണം. അപ്പം ഞാൻ ബാക്കിനൊക്കെ വെട്ടി പോവുകയാണേ. ഫ്രണ്ടിനൊക്കെ ആരും ആദ്യം വെട്ടല്ലേ, അറിയാലോ എന്നാ പറ്റുന്നത്. പിന്നെ നമുക്ക് വെട്ടാൻ പറ്റുമോ? ഇല്ല, അതുകൊണ്ടാണേ. ഇനി അപ്പം നമ്മുടെ ചുരിദാറിൻ്റെ മെയിൻ ഭാഗം കഴിഞ്ഞു. ഞാനിതിൽ നിന്ന് ഈ ബാക്ക് പാർട്ട് അങ്ങ് മാറ്റി വെക്കുവാണേ. ബാക്ക് പാർട്ട് മാറ്റി വെക്കാം. മാറ്റുന്നതിന് മുമ്പ് നമ്മുടെ സ്ലിറ്റ് അടയാളപ്പെടുത്തിയത് നമുക്കൊന്ന് അടയാളം കൊടുത്തു. ഇനി ഇതിനകത്ത് നിന്ന് ബാക്ക് പാർട്ട് നമ്മൾ മാറ്റുക. പാർട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ കഴുത്തൂടങ്ങ് വെട്ടിയെടുത്തേക്കാം. ഫ്രണ്ട് പാർട്ടിൻ്റെ കഴുത്തെടുത്തു. ഇനി നമുക്ക് കൈക്കുഴി കുഴിച്ചു വെട്ടണം അല്ലേ? കൈക്കുഴി കുഴിച്ചു വെട്ടാനായിട്ട് ഞാൻ നിങ്ങൾക്ക് പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. പല സൈസിൽ നമുക്ക് ചെയ്യാം. ഇവിടുന്ന് ഒരു പകുതി കഴിയുമ്പോഴേ ഒരു സ്വല്പം താഴേക്ക് വന്ന് ഇങ്ങനെ ഒരു അര ഇഞ്ചിൽ കൂടുതൽ ഇറങ്ങി ഈ പോയിന്റിലേക്ക് പോകണം. നമുക്കിതുണ്ടെങ്കിൽ നല്ല എളുപ്പത്തിൽ വെട്ടാം. കണ്ടോ? എനിക്കിത് വേണമെന്നില്ല, ഞാൻ ഫ്രീ ഹാൻഡ് ചെയ്യാറുണ്ട്. എങ്ങനെ വേണേലും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണേലും. ഇത് ഞാൻ വരച്ച വര തന്നെയാണ്, സെയിം. ഇത് കണ്ടോ? ഇത്രയും നമുക്ക് വെട്ടിക്കളയാം. ഇത് എത്ര ഉണ്ട്? 3/4 ഇഞ്ചുണ്ട്. അപ്പം എല്ലാ ചുരിദാറും ഇത്രയും വരണം നിർബന്ധമില്ല കേട്ടോ. ഇത് 3/4 ഇഞ്ച് നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ടും ബാക്കും ഒക്കെ നമ്മൾ വെട്ട് കഴിഞ്ഞു. നമുക്കിതിനെ മാറ്റി വെക്കാം. വെട്ട് കഴിഞ്ഞു. നമുക്കിതിനെ മാറ്റി വെക്കാം. സ്പീഡ് കൂടി പോയിട്ടില്ലല്ലോ. അഥവാ ഇത് സ്പീഡായിട്ട് തോന്നുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചുരിദാർ ചലഞ്ച് നല്ല മനോഹരമായിട്ട് ഇട്ടിട്ടുണ്ട്. 2,40,000-ന് മേളിൽ ആൾക്കാരത് കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും തിരിച്ചു പോയി പുതിയതായിട്ട് വന്നവരോടാണ് പറയുന്നത്, ആ ചാനൽ, സോറി, ആ വീഡിയോ കാണുകയാണെങ്കിൽ churidar challenge part 1, part 2, part 3 എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കുക. ഇനി നമ്മുടെ ബാലൻസ് തുണിയാണിത്. ഇത് വീതിയുള്ള തുണിയായിട്ട് നമുക്ക് നൈറ്റ് തുണിയിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. നൈറ്റ് തുണിയിലാണ് നമ്മൾ വെട്ടുന്നതെങ്കിൽ നൈറ്റ് തുണിക്ക് ആകെ 17 17 34 ഇഞ്ച് വീതിയേ ഉള്ളൂ. അപ്പം 34 ഇഞ്ച് വീതി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടുന്ന് കൈ എടുക്കാൻ തീർത്ത് കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യും, നൈറ്റ് തുണി 3 മീറ്റർ ഉള്ളതുകൊണ്ട് താഴെ അടിഭാഗത്ത് തുണി കാണും. ആ തുണിയെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇതിന് വീതി കുറച്ചുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കൈ എടുക്കാം. നമുക്ക് കൈ ഇതിൻ്റെ പ്രിൻ്റ് കണ്ടോ? ഈ പ്രിൻ്റ് അങ്ങ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തയ്ച്ചപ്പോൾ നിങ്ങൾ പലരും പറഞ്ഞായിരുന്നു പ്രിൻ്റ് മാറിപ്പോയി, പ്രിൻ്റ് മാറിപ്പോയി എന്ന്. ഇത് കണ്ടോ, പല പല തുണികൾക്കും ഈ പ്രിൻ്റ് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യുന്നറിയാവോ? നോക്കിക്കേ, ഒരു പൂ അങ്ങോട്ടും ഒരു പൂ പോലത്തെ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കും. അതുകൊണ്ട് എന്നാ പറ്റും, എങ്ങനെ തയ്ച്ചാലും കുഴപ്പമില്ലാതിരിക്കാൻ വേണ്ടി. പക്ഷേ നമ്മൾ കൈ എടുക്കുന്നത് നമുക്കിങ്ങനെ നീളപ്പാട് കൈ എടുക്കാൻ കിട്ടത്തില്ല. നമ്മൾ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ തുണിയെ നോക്കിയിരുന്നോണേ, തുണിയെ ഇങ്ങനെ മടക്കും. കണ്ടല്ലോ. ഇനി വേറൊരു സാധാരണക്കാരുടെ ഒരു പ്രധാന ചോദ്യമാണ് ഈ മടക്കുക എന്ന് പറയുന്ന വീതി എത്രയാണ്. ഞാൻ രണ്ട് സൈസിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ചുരിദാറിനൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പമാർഗം ചെസ്റ്റ് എത്രയായിരുന്നു നമ്മൾ ചെസ്റ്റ് പറഞ്ഞത്? 46. ബസ്റ്റാണ് 48. ചെസ്റ്റ് 46 ആണെങ്കിൽ 46 ഭാഗം 4, അല്ലെങ്കിൽ വേണ്ട 48 തന്നെ എടുത്തു. ബസ്റ്റ് അളവ് 48. 48 ഭാഗം 4 എത്ര വരും? 12.5. അല്ല 12.5 വരത്തില്ല, 12 അല്ലേ? 12 4 48. 12 ആ അളവ് നമുക്ക് എടുത്താൽ മതി. ഇവിടെ വീതി നിങ്ങൾക്ക് മനസ്സിലായോ പറയുന്നത്? മതി. ഇത് ഇനി 40 ഉള്ള ആൾക്കാണെങ്കിലോ 10ഉം 10 എടുത്താൽ മതി. 40-ന് 10 എടുത്താൽ മതി. അപ്പം നമുക്ക് 12 അളവ് വീതി എടുക്കുന്നു. ഓ ഷാർപ്പ് 12. ഇതും അപ്പം 12 നമുക്ക് കിട്ടി. അപ്പം ആ ചേച്ചിക്ക് നമുക്ക് ഉള്ള കൈ നീളം കൊടുത്തേക്കാം. 13.5 കിട്ടുന്നുണ്ട്. അത് ഇരുന്നോട്ടെ, കൈ നീളം 13.5 ഇരുന്നോട്ടെ. അപ്പം നമുക്ക് ഈ അളവിൽ തന്നെ എടുക്കാം. 13.5 തുണി ഉള്ളത് കൊണ്ട് ഞാനങ്ങ് 13.5 എടുക്കുകയാണേ. അടി മടക്കി അടിച്ചൊക്കെ കഴിയുമ്പം 12 കിട്ടും. 13.5-ൽ എടുക്കുന്നു. ഇനി എന്നാ ചെയ്യണ്ടേ? നിങ്ങൾ പറഞ്ഞ 13.5 എടുത്തു. ഇനി നമുക്ക് എന്നാ വേണം? ഷേപ്പ് വേണ്ടേ? തുണി ബ്ലൗസിൻ്റെ ഷേപ്പ് നമുക്ക് 3.75 എടുക്കുന്നു. 3.75. ആ 3.75-ൽ ഒരു വര വരയ്ക്കുന്നു. ഇവിടുന്ന് ഒരു 1.5 ഇഞ്ച് നമ്മൾ സീം അലവൻസ് ഇവിടുന്ന് മാറ്റിയിട്ടേക്കുന്നു. ഇനി എന്നാ ചെയ്യണം? എന്നും പറയും ഞാൻ, എൻ്റെ കൂടെ നിങ്ങൾ വരയ്ക്കണം. അതുകൊണ്ട് 1.5 2 ഇഞ്ച് വരെ മാറ്റമില്ലാതെ വന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇതിലോട്ട് കൊണ്ടുപോയി ചേർക്കണം. ഇത്രയേ ഉള്ളൂ.
കണ്ടോ, ഈസി ആയില്ലേ? ഇനിയും കൈവണ്ണത്തിൻ്റെ അടിവണ്ണം നമുക്ക് 8 ഇഞ്ച് എടുക്കാം. 8 വരികയില്ല, ഒരു 7 ഇഞ്ചൊക്കെ വരത്തുള്ളൂ. എന്തിനാ 8 എടുക്കുന്നു. അവിടുന്ന് ഒരു 1.5 ഇഞ്ച് എടുക്കുന്നു. നമ്മളിവരെ ഷേപ്പ് സ്കെയിൽ വെച്ച് കൂട്ടിച്ചേർക്കുന്നു. അതിൻ്റെ പരിപാടി തീർന്നു. നമുക്കിവിടെ ഒരു അടയാളം കൊടുത്തേക്കാം. ഇനി നിങ്ങൾ കയ്യെ നമ്മൾ തുറന്നു വെക്കുന്നു. നമ്മൾ ഇതിപ്പം ഇങ്ങനെയൊക്കെ വെട്ടുമ്പോൾ നമുക്ക് പ്രശ്നമില്ല, ഒന്നും നോക്കാനില്ല. കാരണം ഇത് നല്ല വശം, ഇത് നല്ല വശം. ഇങ്ങനെ നല്ല വശം ഫേസ് ടു ഫേസ് ആയിട്ടിരിക്കണം. അല്ലെങ്കിൽ മോശം വശം ഫേസ് ടു ഫേസ് ആയിട്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വശത്ത് നിന്നും എങ്ങനെയാണ് എടുത്ത് നമ്മൾ വെട്ടുന്നതെന്ന് നിങ്ങൾ നോക്കുക. ഞാൻ നിങ്ങളെ ഇച്ചിരി തുറന്ന് വലിപ്പത്തിൽ കാണിക്കാം. ഇവിടെ നിന്ന് ഇതാണ് നമ്മളുടെ മാർക്ക്. ഇത് ഇതിൻ്റെ സെൻറ്റർ അല്ലേ? സെൻറ്ററിൽ നിന്ന് ഞാൻ പറഞ്ഞില്ല 1.5 ഇഞ്ച് വരെ ഒന്നും ചെയ്യേണ്ടെന്ന്. അവിടുന്ന് നമുക്ക് പതുക്കെ ഇവിടുന്ന് തുടങ്ങാം. ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ പതുക്കെ വന്ന് ഒരു അരമുക്കാൽ ഇഞ്ചോളം നമുക്ക് എടുത്ത് വെട്ടിക്കളയാം. കണ്ടോ, ഇത്രയും നമുക്ക് വെട്ടിക്കളയാം. എങ്കിലും ചുളുക്കമില്ലാതെ നല്ല സ്ലീവ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ തയ്യലെല്ലാം തീർന്നു. ഉപകാരമായാൽ ഉറപ്പായിട്ടും ഞാൻ ഒരിക്കൽ കൂടെ പറയുക, ഒരുപാട് പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ സബ്സ്ക്രൈബ് ചെയ്ത് തരുന്നവരുടെ എണ്ണവും കുറവാണ്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു കൂട്ടുകാർക്ക് ഈ പ്രാവശ്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ 48 ഇഞ്ചിൻ്റെ അല്ലെ 50 ഇഞ്ച്, 46-നും 48-നും 50-നും ഒക്കെ ഈ മെഷർമെൻറ്റ് ഉപയോഗിക്കാം കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ഷെയർ ചെയ്തുകൂടെ സഹായിക്കണം. ഒരാൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അത്രയും വ്യൂ അതനുസരിച്ച് കൂടും. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഈ വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളതല്ല. എന്നെപ്പോലെ പ്രായമുള്ള ഒരാൾ ഒരുപാട് കാര്യങ്ങൾ തയ്യാറാക്കി വേണം. ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. വീഡിയോ ഇത് ക്യാമറ പിടിക്കുന്നതും എടുക്കുന്നതും ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും സർവ്വതും നല്ലപോലെ സമയമെടുത്ത് നന്നായിട്ട് ടൈം എനിക്കിതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതനുസരിച്ച് നമ്മുടെ ചാനലും വളരണ്ടേ, അതുകൊണ്ട് നിങ്ങളുടെ ഹെൽപ്പ് ഉണ്ടാവണം കേട്ടോ. ഓക്കേ, അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നെക്സ്റ്റ് പാർട്ട് ഞാനിടാം.